ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ഗുരുവായൂർ അർബൻ ബാങ്കിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ ഗുരുവായൂരിൽ സി പി എം പ്രതിഷേധം.
അതിനെതിരായി പ്രതിഷേധം.
സി പി എം ചാവക്കാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. ഗുരുവായൂർ പടിഞ്ഞാറ് നടയിൽ നടന്ന പ്രതിഷേധ സദസ്സ് N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി പത്തൊമ്പത് കോടി രൂപ അർബൻ ബാങ്ക് വായ്പയായി കൊടുത്തിരിക്കുന്നു. മുപ്പത്തിരണ്ട് ശതമാനം അർബൻ ബാങ്കിന്റെ ആസ്- അർബൻ ബാങ്കിന്റെ നിക്ഷേപവും കിട്ടാക്കടമായി മാറിയിരിക്കുന്നു. എത്ര ബാങ്കിന്റെ നഷ്ടം? എത്രയാണ് ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ നഷ്ടം? ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ നഷ്ടം മൂന്ന് കോടി എഴുപത് ലക്ഷം. മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ നഷ്ടത്തിൽ.
ചാവക്കാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അബ്ബാസ് മാലിക്കുളം അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, C P M area secretary T T Sivadasan, area committee അംഗം എം ആർ രാധാകൃഷ്ണൻ, കോട്ടപ്പടി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വിൻസെന്റ്, പേരകം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ സദസ്സിന് മുന്നോടിയായി മുതുവട്ടൂർ റെഡ് ഹൌസിൽ നിന്ന് പ്രകടനവും നടന്നു.
സാധാരണ ഈ അർബൻ ബാങ്കുകളെല്ലാം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. ആർ ബി ഐ പറയുന്നത് ഒരു അർബൻ ബാങ്കിൽ non performance asset, N P A, അതായത് തിരിച്ചു കിട്ടാത്ത കടം ആറ് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നാണ്. വായ്പ കൊടുത്തിട്ട് വായ്പ തിരിച്ചടക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ബാങ്കിന് കിട്ടാക്കടം ആറ് ശതമാനം മാത്രമേ പാടുള്ളൂ എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എല്ലാ അർബൻ ബാങ്കുകൾക്കും കൊടുത്തിട്ടുള്ള ഡയറക്ഷൻ, നിർദ്ദേശം. എന്നാൽ ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ കിട്ടാക്കടം എത്രയാണെന്നറിയോ?
സഹകാരികൾ കേൾക്കണം, സി പി ഐ എം രാഷ്ട്രീയ വിരോധം പ്രസംഗിക്കുകയല്ല. ആറ് ശതമാനത്തിലധികം കിട്ടാക്കടം പെരുകാൻ പാടില്ല എന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഉത്തരവുകളെ പുല്ലാക്കി ഗുരുവായൂർ അർബൻ ബാങ്കിന്റെ കിട്ടാക്കടം പന്ത്രണ്ടല്ല മുപ്പത്തിരണ്ട് ശതമാനമാണ്. എത്ര? ആറ് ശതമാനത്തിൽ അധികരിക്കാൻ പാടില്ലാത്ത കിട്ടാക്കടം ഗുരുവായൂർ അർബൻ ബാങ്കിനെ എത്തിച്ചത് മുപ്പത്തിരണ്ട് ശതമാനം അർബൻ ബാങ്കിന്റെ തുകയും കിട്ടാക്കടമായി മാറിയിരിക്കുന്നു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.